ബ്രിട്ടീഷ് മെഡിക്കൽ അസോസിയേഷന്റെ നേതൃത്വത്തിൽ റെസിഡന്റ് ഡോക്ടർമാരുടെ പണിമുടക്ക് വെള്ളിയാഴ്ച തുടങ്ങും. ജനങ്ങളെ ബുദ്ധിമുട്ടിക്കാൻ താല്പര്യമില്ല എങ്കിലും പണിമുടക്കാതെ വഴിയില്ല എന്നാണ് ബി എം എ മേധാവി ന്യായീകരിക്കുന്നത്. രണ്ടായിരത്തി എട്ടിനെ അപേക്ഷിച്ച് ഡോക്ടർമാർക്ക് ലഭിക്കുന്ന തുക വളരെ കുറവാണെന്നും ഇത് പൂർണ്ണമായി തിരികെ നൽകാനുള്ള യാത്ര പരിസമാപ്തിയിലെത്തിക്കാൻ ഗവൺമെന്റ് പരാജയപ്പെട്ടുവെന്നും ബി എം എ ആരോപിച്ചു.
വർഷങ്ങളായി നഷ്ടമായ ശമ്പളത്തെ സംബന്ധിച്ചുള്ള തർക്കമാണ് നിലനിൽക്കുന്നതെന്ന് B M A chairman doctor Tom Dolphin പറഞ്ഞു. മറ്റ് പബ്ലിക് സെക്ടർ ജോലിക്കാരെ അപേക്ഷിച്ച് റെസിഡന്റ് ഡോക്ടർമാർ ഏറെ പിന്നിലാണെന്നാണ് ഇദ്ദേഹത്തിന്റെ നിലപാട്. ഹെൽത്ത് സെക്രട്ടറി ശമ്പള വർധന ഒരു യാത്രയാണെന്ന് പറഞ്ഞെങ്കിലും ഇതിന്റെ ബാക്കി ചുവടുകൾ ഉണ്ടായിട്ടില്ല, ഡോക്ടർ ഡോൾഫിൻ ചൂണ്ടിക്കാണിച്ചു. എന്നാൽ കഴിഞ്ഞ വർഷം ഇരുപത്തിയൊൻപത് ശതമാനം വർധനയാണ് ഡോക്ടർമാർക്ക് ലഭിച്ചതെന്ന് ഗവൺമെന്റ് വാദിക്കുന്നു. പൊതുമേഖലയിലെ ഏറ്റവും വലിയ വർധനവാണ് ലേബർ ഗവൺമെന്റ് സമ്മാനിച്ചത്. ഇതിനുശേഷം സമരങ്ങൾ ഉണ്ടാകില്ലെന്ന സ്ട്രീറ്റിംഗിന്റെ പ്രതീക്ഷയാണ് അട്ടിമറിക്കപ്പെട്ടത്. ബി എം എ കാർട്ടൽ സംഘങ്ങളെ പോലെയാണ് പെരുമാറുന്നതെന്നും ഹെൽത്ത് സെക്രട്ടറി വിമർശിച്ചിട്ടുണ്ട്. News desk, Magnavision.